മലയാളക്കരയെ വിഴുങ്ങിയ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾക്ക് നൂറു വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് ആരംഭിച്ച് ദിവസങ്ങൾ നീണ്ട വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കമെന്ന് അറിയപ്പെടുന്നത് കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിന് മുമ്പത്തെ ആ ദുരന്തത്തിന്റെ മൊത്തം നഷ്ടം മരണം ഇതൊന്നും ശരിയായി തിട്ടപ്പെടുത്തിയിട്ടില്ല മൂന്നാറിനെ കശക്കിയെറിഞ്ഞ മഹാദുരന്തം കൂടിയായിരുന്നു അത് മൂന്നാറിൻ്റെ കശക്ക് എറിഞ്ഞ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിന് നൂറു വയസ്സ് തികഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലായി ഉണ്ടായ ഭയാനകമായ വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇതുണ്ടായത് എന്നതിനാലാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു ഇത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം ഒന്നിന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവനും മുങ്ങിപ്പോയി മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന് കണക്കില്ല അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി പാലത്തിൽ വെള്ളം കയറി തീവണ്ടികൾ നിർത്തി തപാൽ സംവിധാനങ്ങളും നിലച്ചു അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ ഗേജ് റെയിൽപാതകളും സ്റ്റേഷനുകളും പ്രളയം പൂർണ്ണമായി ഇല്ലാതാക്കി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിച്ച റെയിൽപാത മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാടിൻ്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു ഉണ്ടായിരുന്നത് റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് സ്കൂളുകൾ തുടങ്ങിയവയെല്ലാം മൂന്നാറിൽ നാമാവശേഷമായി വെള്ളപ്പൊക്കത്തിൻ്റെ കാരണങ്ങൾ പലതായിരുന്നു പത്ത് രാവും പകലും മഴ തകർത്തു പെയ്തു അല്പം ശക്തി കുറഞ്ഞ് മഴ മൂന്നാഴ്ച തുടർന്നു ചുഴലിക്കാറ്റാണ് കനത്ത മഴയ്ക്ക് കാരണമായത് മൂന്നാറിൽ മാത്രം നാനൂറ്റി എൺപത്തി ഏഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴ പെയ്തു പ്രളയം കവർന്ന മൂന്നാറിന് നൂറു വർഷങ്ങൾക്കിപ്പുറം പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥ കൂടിയാണ് ന്യൂസ് ബ്യൂറോ അടിമാലി